mkstalin DMKയും സംഘപരിവാറിനും മോദി സർക്കാരിനും സൃഷ്ടിക്കുന്ന തലവേദന ചെറുതല്ല. 2014, 2019, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മോദി ഫാക്ടർ ഏശാതെ പോയ സംസ്ഥാനമാണ് തമിഴകം. ലോക്സഭ മണ്ഡല പുനഃസംഘടന, ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ത്രിഭാഷാ നയം, ഹിന്ദി അടിച്ചേൽപ്പിക്കൽ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, വഖഫ് ഭേദഗതി ബിൽ, പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ടുകൾ അനുവദിക്കുന്നതിലെ വിവേചനം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ദേശീയ പ്രതിപക്ഷ നേതാവിന്റെ ആർജവത്തോടെയാണ് സ്റ്റാലിൻ പടനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും പ്രതിപക്ഷ സംസ്ഥാനങ്ങളെയും പാർട്ടികളെയും ഒറ്റ പ്ലാറ്റ്ഫോമിലെത്തിക്കുകയാണ്. BJP സംസ്ഥാന ഘടകത്തിന് ഒന്നും ചെയ്യാനാവില്ലെന്ന് വ്യക്തമായതോടെ തമിഴകം സ്വന്തമാക്കാനുള്ള ദൗത്യം നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് BJPയുടെ സ്വന്തം ചാണക്യനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അടുത്ത തവണ ആഞ്ഞു പിടിച്ചാൽ DMKയെ വീഴ്ത്താനാവുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. സംസ്ഥാന BJP അധ്യക്ഷൻ അണ്ണാമലയെ നീക്കിയതും പുതിയ സഖ്യനിർമ്മിതിയുടെ ഭാഗമായാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റൊന്നും നേടാനായില്ലെങ്കിലും അണ്ണാ DMK നിലനിർത്തിയ 21%-ലധികം വോട്ടുകളിലാണ് അമിത്ഷായുടെ കണ്ണ്. എടപ്പാടി പളനിസ്വാമിയെ വറുതിയിലാക്കാൻ വളഞ്ഞ വഴികൾ സ്വീകരിക്കുകയാണ് BJP നേതൃത്വം. എടപ്പാടി പളനിസ്വാമിയുടെ അടുത്ത ബന്ധുവായ രാമലിംഗത്തിന്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും ED raid നടത്തി 650 കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ കണ്ടെത്തി. ഈ കേസിൽ എടപ്പാടിയുടെ മകൻ കുടുങ്ങിയേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതോടെ എടപ്പാടി അമിത്ഷായെ വസതിയിൽ ചെന്ന് കണ്ടു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചർച്ചയിൽ തമിഴ്നാട്ടിലെ വികസനാവശ്യങ്ങളാണ് ഉന്നയിച്ചതെന്നാണ് എടപ്പാടി വ്യക്തമാക്കിയത്. ഇതേസമയം അമിത്ഷാ എക്സ് പേജിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴിമതി നിറഞ്ഞ DMK സർക്കാരിനെ തൂത്തെറിയുമെന്നും NDA നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറുമെന്നും കുറിച്ചിട്ടതോടെ തമിഴക രാഷ്ട്രീയത്തിന്റെ ചർച്ച മറ്റൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നടൻ വിജയ് നയിക്കുന്ന തമിഴക വെട്രി കഴകം തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമോ എന്ന ചോദ്യം ശക്തമാണ്. സ്റ്റാലിൻ കഴിഞ്ഞാൽ വിജയ് മുഖ്യമന്ത്രിയായി കാണാനാണ് ഏറ്റവും കൂടുതൽ പേർ താല്പര്യപ്പെടുന്നതെന്നാണ് ഈയിടെ വന്ന ഒരു സർവേ ഫലം. TVK പരിപാടികളിൽ വിജയ് ആരാധകർ തടിച്ചുകൂടുന്നുണ്ടെങ്കിലും ഇതെല്ലാം വോട്ടായി മാറുമോ എന്നാണ് സംശയം. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ വിജയ് അണികളോട് ആഹ്വാനം ചെയ്തതിനു പിന്നിൽ ന്യൂനപക്ഷത്തെ ആകർഷിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളുടെ അധികാരം അട്ടിമറിക്കുന്നതിനെതിരെ സ്റ്റാലിന് സുപ്രീം കോടതിയിലും പോരാട്ട വിജയം. തമിഴ് രാഷ്ട്രീയവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ച് തമിഴ് വികാരമുയർത്തി മൊത്തം ജനതയുടെ വിശ്വാസമാർജിക്കാനും സ്റ്റാലിന് കഴിഞ്ഞു. യാതൊരു പോറലും തട്ടാതെ മുന്നണി ബന്ധം കെട്ടുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതും നേട്ടമായി. അണ്ണാ DMK BJP സഖ്യം യാഥാർത്ഥ്യമായാൽ ന്യൂനപക്ഷ വോട്ടുകൾ DMK സഖ്യത്തിന് അനുകൂലമായി മാറും. ചുരുക്കത്തിൽ തമിഴക രാഷ്ട്രീയം ചൂടുപിടിക്കുക തന്നെയാണ്.